പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ക്രൊയേഷ്യയിലേക്ക് പോവാണ്. ക്രൊയേഷ്യയിലെ Dubrovnik എന്നറിയപ്പെടുന്ന സിറ്റിയിലേക്ക് നമ്മളിപ്പോൾ പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കാൾസ്രൂഹ എന്നറിയപ്പെടുന്ന ഒരു എയർപോർട്ടിലാണ്. ഇത് ജർമ്മനിയിലുള്ളൊരു എയർപോർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഫ്ലൈറ്റ് എടുത്ത് നേരെ ക്രൊയേഷ്യയിലേക്ക് പോകാൻ പോവുകയാണ്, ക്രൊയേഷ്യയുടെ ഡുബ്രോണിക്കിലോട്ട്.
Dubrovnik Adriatic കടലിൻ്റെ മുത്തെന്നാണ് അറിയപ്പെടുന്നത്. ക്രൊയേഷ്യ ശരിക്കും ഒരു ഷെങ്കൻ രാജ്യമാണ്, ഇ യു മെമ്പറാണ്, അതുപോലെ നാറ്റോ മെമ്പർഷിപ്പുള്ളൊരു രാജ്യം കൂടിയാണ്. ഇതെല്ലാം വിശദമായി നമ്മുടെ പഴയ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുന്നു. എയർപോർട്ട് നോക്കിയാൽ ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ. ഒരു വലിയ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു സൈസ് മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷെങ്കൻ രാജ്യമായ ജർമ്മനിയിലാണ്. ജർമ്മനിയിൽ നിന്ന് മറ്റൊരു ഷെങ്കൻ രാജ്യമായ ക്രൊയേഷ്യയിലേക്ക് പോകുമ്പോൾ ഇമിഗ്രേഷൻ ഉണ്ടാവില്ല. ഇതെല്ലാം വിശദമായി നമ്മുടെ മുൻ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ചെറിയൊരു ഫ്ലൈറ്റ് തൂക്കിയിട്ടിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ എയർപോർട്ടിൻ്റെ ഉള്ളിലാണ് സംഭവം. ഓക്കെ, നമ്മുടെ ഫ്ലൈറ്റ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. Dubrovnik മൂന്നരയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ട് മണിക്കൂറാണ് ഡ്യൂറേഷൻ.
നമ്മുടെ ചെക്കിനെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ വളരെ സിമ്പിളായിരുന്നു. ചെറിയൊരു എയർപോർട്ടാണ്. അത് ഇത് കണ്ടോ, നമ്മളിവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ഫ്ലൈറ്റ് കിടക്കുന്നത് കാണാം. അതുപോലെ ഈ ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഈ ഒരു എയർപോർട്ടിൽ ഒരു ചെറിയ പാർക്കും ചെറിയ കിഡ്സിന് വേണ്ട ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ശരിക്കും പോകുന്നത് ഡുബ്രോണിക്കിലോട്ടാണ്. ഇവിടുന്ന് കാൾസ്രുഹ എന്ന് പറയുന്ന ജർമ്മനിയിലെ എയർപോർട്ടിൽ നിന്ന് ശരിക്കും നമ്മൾ പോകുന്ന ഡുബ്രോണിക്കിലാണ്. Dubrovnik ശരിക്കും വരുന്നത് സൗത്തിലാണ് വരുന്നത്. സൗത്ത് Dubrovnik കഴിഞ്ഞാൽ പിന്നെ അടുത്ത രാജ്യമാണ് വരുന്നത്.
ട്രാവൽ ഡോക്യുമെൻറ്റ്സ് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് പാസ്പോർട്ട്, വിസ, അതുപോലെ നമുക്ക് വേണ്ടത് ഇൻഷുറൻസ്. പ്രത്യേകിച്ച് വാക്സിനേഷനും കാര്യങ്ങളൊന്നും വേണ്ട.
അപ്പം നമ്മുടെ കൂടെ വരാനായിട്ട് കുറച്ചുപേരും കൂടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ആൾക്കാർ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഫ്ലൈറ്റിലോട്ട് നേരെ കയറാൻ പോവുകയാണ്. നമ്മളപ്പോൾ നടന്നാണ് കയറുന്നത് കേട്ടോ. ഇത് നോക്കിയാൽ കാണാം. നമ്മളിപ്പോൾ പോകുന്ന ഫ്ലൈറ്റ് ബസ് എന്ന് പറയുന്നൊരു ഫ്ലൈറ്റാണ്. കാണിച്ചു തരാം.
ബസ് ശരിക്കും റയനെയർ അണ്ടർടേക്ക് ചെയ്ത ഒരു പോളണ്ട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു എയർലൈൻസ് ആണ് കേട്ടോ. ലോ കോസ്റ്റ് എയർലൈൻസ് ആണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി പറക്കാൻ പോവുകയാണ്. നമുക്കിപ്പോൾ ഒരു എക്സ്ട്രാ ബാഗേജ് ഉണ്ട്. അതിന് പ്രയോറിറ്റി പാസും കിട്ടി. അത് കാരണം നമുക്ക് തിരക്കൊന്നുമില്ലാതെ തന്നെ ആദ്യം കയറാൻ പറ്റി. ഫ്രണ്ട്സ് നോക്കൂ, അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ജർമ്മനിയിൽ നിന്നും ക്രൊയേഷ്യയിലേക്ക് ടേക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്.
അപ്പം നമ്മൾ അഞ്ചര ആകുമ്പം ഡുബ്രോണിക്കിൽ എത്തും. രണ്ട് മണിക്കൂറാണ് യാത്ര. കാലാവസ്ഥയൊക്കെ നല്ല ചൂടാണ്. അപ്പം അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് മറ്റു കാഴ്ചകളൊക്കെ കാണാം.
ക്രൊയേഷ്യയുടെ ഡുബ്രോവ്നിക് എയർപോർട്ടിൻ്റെ അടുത്താണ് കേട്ടോ നമ്മളിപ്പോൾ. ഒരു സൈഡിൽ നോക്കൂ, മലനിരകളെല്ലാം മനോഹരമായിട്ട് നമുക്ക് കാണാം.
നമ്മളപ്പം ഡുബ്രോണിക്കിൽ അങ്ങനെ ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ ബസ് ആകാശത്ത് നിന്ന് നേരെ ക്രൊയേഷ്യയിൽ തൊട്ടിരിക്കുന്നു. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ക്രൊയേഷ്യയിലെ ഡുബ്രോവ്നിക് എയർപോർട്ടിൽ ഇറങ്ങി. നല്ല ചൂടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയാൽ നമുക്ക് എയറോ ബ്രിഡ്ജ് കാണാം. പക്ഷെ നമുക്ക് എയറോ ബ്രിഡ്ജൊന്നും ഇല്ല കേട്ടോ, നടന്ന് തന്നെ എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് പോകണം. ഇവിടെ നോക്കുകയാണെങ്കിൽ ക്രൊയേഷ്യയുടെ ഫ്ലാഗ് കാണാം. അതുപോലെ അപ്പുറത്തായിട്ട് യൂറോപ്യൻ യൂണിയൻ്റെ ഫ്ലാഗും ഉണ്ട്. നമ്മൾ നേരെ ഉള്ളിലോട്ട് കയറാൻ പോവുകയാണ് കേട്ടോ. നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് ഇമിഗ്രേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മുടെ അതുകൊണ്ട് നമ്മുടെ പാസ്പോർട്ട് ചെക്ക് ചെയ്യില്ല കേട്ടോ. നമ്മൾ നേരെ ബാഗ് കളക്ട് ചെയ്യാൻ ബാഗേജ് ക്ലെയിം ഏരിയയിലോട്ട് പോവുകയാണ് ഇപ്പോൾ.
അപ്പൊ നമ്മളിപ്പോ കാണുന്നത് ഡുബ്രോണിക്കിന്റെ മാപ്പാണ്.
ഡുബ്രോണിക്കിൻ്റെ മാപ്പാണല്ലേ? അപ്പോൾ ആ ഒരു മാപ്പൊക്കെ സംഘടിപ്പിച്ചു കേട്ടോ.
അങ്ങനെ നമ്മൾ ബാഗേജ് കളക്ട് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. കുറേ പേരുണ്ട്.
റയനെയർ, വിസ് അതുപോലെയുള്ള എയർലൈൻസിൽ കുട്ടികളുമായിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ടിപ്സ് നമുക്ക് സുദീപ് പറഞ്ഞു തരും കേട്ടോ.
ഹലോ, നമസ്കാരം. നമ്മളിപ്പോൾ ഡുബ്രോവ്നിക്, ക്രൊയേഷ്യയിലെ ഡുബ്രോവ്നിക് എയർപോർട്ടിൽ വന്നിറങ്ങി. അപ്പോൾ ഞങ്ങളിപ്പോൾ റയനെയറിൽ വന്നപ്പോൾ നമുക്ക് ഒരു ബാഗ് നമ്മൾ പത്ത് കിലോൻ്റെ ചെക്ക് ഇൻ ചെയ്തു. അത് കൂടാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു പുഷ് ചെയർ, സ്ട്രോളർ, പിന്നെ ഒരു കാർ സീറ്ററും നമുക്ക് ചെക്ക് ഇൻ ചെയ്യാൻ പറ്റി. അപ്പോൾ അത് നമുക്ക് വളരെ ഉപകാരമായി എന്തായാലും.
അടുത്ത് നമ്മൾ എയർപോർട്ടിൻ്റെ പുറത്തോട്ട് പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്ത കാറ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ നിന്ന് സിറ്റിയിലോട്ട് ശരിക്കും ഇവിടുന്ന് ഷട്ടിൽ ബസ് കിട്ടും.
ഓക്കെ, അടുത്ത് നമ്മൾ യൂറോപ്പ കാർ കണ്ടുപിടിക്കാൻ പോവുകയാണ്. യൂറോപ്പ കാറാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ നോക്കിയാൽ എല്ലാ കാറ് കമ്പനീസിൻ്റെയും ബുക്കിംഗ് സെൻറ്റർ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഷട്ടിൽ ബസ്സുണ്ട്.
ഇത് കണ്ടോ, എയർപോർട്ടിൻ്റെ പുറത്ത് പെട്ടിക്കടകൾ പോലെ ഓരോ കാർ റെൻ്റൽ ഏജൻസീസിൻ്റെയും ഓഫീസാണ് കേട്ടോ, ബുക്കിംഗ് ഓഫീസാണ്. കണ്ടോ, ഇവിടെ നോക്കുകയാണെങ്കിൽ ഡോളർ, ഈസി റെൻറ്റ്, ഇതൊക്കെയാണ് ഇവിടെ കാണുന്ന കാർ റെൻ്റൽ ഏജൻസീസ്. ക്രൊയേഷ്യയിലെ ഏറ്റവും ബെസ്റ്റ് കാർ റെൻ്റൽ ഏജൻസീസ് മൂന്നെണ്ണം നോക്കുകയാണെങ്കിൽ സിക്സ്റ്റ്, ഒറിക്സ്, ഫ്ലീറ്റ് റെൻറ്റ്, ഇതൊക്കെയാണ് കേട്ടോ.
ഓക്കെ, അപ്പം നമ്മൾ ബുക്ക് ചെയ്ത യൂറോപ്പ കാർ കണ്ടുപിടിച്ചിരിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമ്മുടെ കൂടെ ഒരു കോ ഡ്രൈവറായിട്ട് നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട്. അപ്പം നമ്മുടെ ബയ്യാണ് നമ്മുടെ കൂടെ ഡ്രൈവ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ യൂറോപ്യൻ ഷെങ്കൻ ലൈസൻസ് വെച്ചിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും.
മൈക്കുണ്ടോ?
ക്രൊയേഷ്യയിൽ നിന്ന് നമുക്ക് ബോസ്നിയയിലേക്കും അതുപോലെ മോണ്ടിനീഗ്രോ എന്ന് പറയുന്ന രാജ്യത്തേക്കും നമുക്ക് കാർ ഇൻഷുറൻസ് പ്രത്യേകം എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ബുക്ക് ചെയ്യുമ്പോൾ ഓൾറെഡി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അൽബേനിയയിൽ ഡ്രൈവ് ചെയ്ത് പോകണമെങ്കിൽ പ്രത്യേക ഇൻഷുറൻസ് എടുക്കണം. അതിന് ഇവിടെ നൂറ്റി ഇരുപത് യൂറോയാണ് വേണ്ടി വരുന്നത് കേട്ടോ. നമ്മളപ്പോൾ എടുത്തിരിക്കുന്നത് എയ്റ്റ് സീറ്റർ വാനാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ സൈഡിലും എന്തെങ്കിലും സ്ക്രാച്ചോ അല്ലെങ്കിൽ തട്ടലോ മുട്ടലോ ഒക്കെ ഉണ്ടോ എന്ന് ശരിക്കും പരിശോധിക്കണം. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ കാറ് പുറകിൽ നോക്കൂ. നമ്മളങ്ങനെ ക്രൊയേഷ്യയിൽ കാല് കുത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ പല രാജ്യങ്ങൾ പല രാജ്യങ്ങളിലോട്ടുള്ള യാത്ര തുടങ്ങാൻ പോവുകയാണ്. നമ്മൾ നേരെ പോകുന്നത് ആദ്യം ഡുബ്രോണിക്ക് അടുത്താണ്. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ അടുത്ത രാജ്യമായ ബോസ്നിയയിൽ പോകും. ബോസ്നിയയിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് നമ്മൾ നേരെ പോകുന്നത് മോണ്ടിനേഗ്രോയിലാണ്. മോണ്ടിനേഗ്രോയിൽ നിന്ന് നമ്മൾ സമയമുണ്ടെങ്കിൽ അൽബാനിയയിൽ പോവും. അങ്ങനെ ഒരു വലിയ ഒരു വാൻ ലൈഫ് പോലെ ആയിരിക്കും. നമ്മളൊരു വലിയ വാൻ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി കിട്ടി. നമ്മൾ വണ്ടി കിട്ടിയത് യൂറോപ്പ കാറിൽ നിന്നാണ്. അപ്പോൾ യൂറോപ്പ കാറ് നിന്ന് എടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പൊതുവേ നമ്മൾ റെൻ്റൽ കാർ എടുക്കുമ്പം കാറിൽ എവിടെ എന്തൊക്കെ തട്ടും മുട്ടുമൊക്കെ ഉണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്യണം. അല്ലെങ്കിൽ തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പം നമുക്ക് പണി കിട്ടും. അപ്പോൾ നമ്മൾ പല വീഡിയോസിലും ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട് ഇതുപോലെ റെൻറ്റ് ചെയ്യുമ്പം എടുക്കേണ്ട ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ നമ്മൾ അതൊക്കെ നേരത്തെ കണ്ടു. അപ്പോൾ നമ്മൾ ഇനി നേരെ വണ്ടി എടുത്ത് ഡ്രൈവ് ചെയ്ത് നമ്മുടെ സ്റ്റേയിലോട്ട് പോകാൻ പോവുകയാണ്.
അപ്പം നമ്മൾ ഡുബ്രോണിക്കിൽ ഡുബ്രോണിക്കിലൂടെയുള്ള യാത്രയാണ് ഇപ്പോൾ. ഡുബ്രോണിക്ക് നമ്മൾ തകർക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ കുറേ മലയും ഒരു സൈഡിൽ വെള്ളവും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇത് കണ്ടോ, നല്ല മനോഹരമായ നല്ല ഭംഗിയുള്ള ഡുബ്രോണിക്കിലെ മലനിരകളാണ്. ഒരു സൈഡിൽ മലനിരകളും മറു സൈഡിൽ അഡ്രിയാറ്റിക് കടലുമാണ്. നമ്മൾ നേരെ ഡ്രൈവ് ചെയ്ത് പോകുന്നത് നമ്മുടെ സ്റ്റേയിലോട്ടാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നാളെയാണ് നമ്മുടെ യാത്ര ശരിക്കും തുടങ്ങുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോയിൽ ഉടനെ കാണാം. Thanks for watching. Good bye.